പുതുതായി ഫുഡ് ബിസിനസ് തുടങ്ങുന്ന ആളുകളും ചെറുകിടക്കാരായ ഭക്ഷ്യനിർമ്മാതാക്കളുമെല്ലാം അവരുടെ ഫുഡ് ഐറ്റംസിന്റെ ലേബലിൽ കൊടുക്കാൻ വിട്ടുപോകുന്ന ഒരു കാര്യമാണ് ഡിക്ലറേഷൻ റിഗാർഡിംഗ് food allergen. അതായത് അലർജിക്ക് കാരണമാകുന്ന ഏതെങ്കിലും ഒരു ഘടകങ്ങൾ നിങ്ങളുടെ ഭക്ഷ്യവസ്തുവിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും ആ ഭക്ഷ്യവസ്തുവിന്റെ ലേബലിൽ ഡിക്ലറേഷൻ റിഗാർഡിംഗ് food allergen കൊടുത്തിരിക്കണം. അങ്ങനെ കൃത്യമായ ലേബൽ വിവരങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ അത് മിസ് ബ്രാൻഡഡ് കേസിൽ വരികയും അതുവഴി 3 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കുകയും ചെയ്യാം. അപ്പോൾ ഏതൊക്കെ ഘടകങ്ങൾ അടങ്ങിയാലാണ് ആ ഭക്ഷ്യവസ്തുവിന്റെ ലേബലിൽ നിർബന്ധമായും ഡിക്ലറേഷൻ റിഗാർഡിംഗ് food allergen കൊടുക്കേണ്ടത് എന്ന് നോക്കാം. ഒന്ന്, സിറിയൽ കണ്ടെയ്നിങ് gluten. gluten അടങ്ങിയിരിക്കുന്ന സിറിയൽസ്, ഉദാഹരണം wheat, ബാർലി, ഓട്സ് മുതലായവ. രണ്ടാമത്തതാണ് ക്രസ്റ്റേഷ്യൻസ് ആൻഡ് their product. ചെമ്മീൻ, അതുപോലെ ഞണ്ട് തുടങ്ങിയ ക്രസ്റ്റേഷ്യൻസോ അതിൽ അവയുടെ പ്രൊഡക്റ്റുകളോ അടങ്ങിയിട്ടുള്ള ഭക്ഷണം. മൂന്നാമത്തതാണ് milk ആൻഡ് milkproducts. പാലും പാലുൽപ്പന്നങ്ങളും അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലും ഈ ഡിക്ലറേഷൻ റിഗാർഡിംഗ് food allergen കൊടുത്തിരിക്കണം. അതുപോലെ egg ആൻഡ് egg product. മുട്ടയും മുട്ടയുടെ ഉൽപ്പന്നങ്ങളും അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണെങ്കിൽ അതിലും അലർജിയുമായി ബന്ധപ്പെട്ട ഡിക്ലറേഷൻ കൊടുത്തിരിക്കണം. അഞ്ചാമത്തത് peanuts, tree nuts and their products. ഉദാഹരണത്തിന് ആൽമണ്ട്, വാൽനട്ട്, cashew nut പോലത്തെ നട്ട്സുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അവയിലും അലർജിയുമായി ബന്ധപ്പെട്ട ഡിക്ലറേഷൻ കൊടുത്തിരിക്കണം. ആറാമത്തത് സോയാബീൻ ആൻഡ് their products. സോയാബീനും soybean ഉൽപ്പന്നങ്ങളും അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലും അലർജിയുമായി ബന്ധപ്പെട്ട ഡിക്ലറേഷൻ കൊടുത്തിരിക്കണം. അവസാനത്തതാണ് sulphates in concentration of 10 milligram per kilogram. ഒരു ഭക്ഷ്യവസ്തുവിൽ 1 കിലോഗ്രാമിൽ 10 മില്ലിഗ്രാമോ അതിൽ കൂടുതലോ സൾഫേറ്റ്സ് അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലും അലർജിയുമായി ബന്ധപ്പെട്ട ഡിക്ലറേഷൻ കൊടുത്തിരിക്കണം. ഈ പറഞ്ഞിരിക്കുന്ന ഘടകങ്ങൾ ഏതെങ്കിലും ഭക്ഷ്യവസ്തുവിൽ ഇൻഗ്രീഡിയൻ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അലർജിയുമായി ബന്ധപ്പെട്ട ഡിക്ലറേഷൻ, അതായത് കണ്ടെയ്ൻ ആ അലർജി കാരണമായിരിക്കുന്ന ഘടകം, ഉദാഹരണം കണ്ടെയ്ൻ wheat, അല്ലെങ്കിൽ കണ്ടെയ്ൻ സോയാബീൻ, അല്ലെങ്കിൽ കണ്ടെയ്ൻ peanut, അല്ലെങ്കിൽ കണ്ടെയ്ൻ പ്രോൺ എന്ന രീതിയിലുള്ള ഡിക്ലറേഷൻ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം.